വയനാട്ടിൽ ഉരുൾപൊട്ടൽ മേഖലയിൽ ദിവസങ്ങളോളം തിരച്ചിൽ തുടരുകയാണ്. മുണ്ടക്കൈ, ചൂരൽമല പ്രദേശങ്ങളിൽ സാധാരണ തിരച്ചിലിന് പുറമെ ജനകീയ പങ്കാളിത്തത്തോടെ വെള്ളിയാഴ്ച പരിശോധന നടത്താനായിരുന്നു തീരുമാനം. ഇനിയും കണ്ടുകിട്ടാത്ത പലരുടെയും വിവരങ്ങൾ പുറത്തുവന്നിട്ടുണ്ട്. എന്നാൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ശനിയാഴ്ച ദുരന്തബാധിത മേഖലകളിൽ സന്ദർശിക്കുന്നതിനാൽ തിരച്ചിലിനും ആളുകളുടെ എണ്ണത്തിനും സമയത്തിനും പരിമിതികൾ ഏർപ്പെടുത്തിയിരിക്കുകയാണ് സർക്കാർ. സുരക്ഷാ ക്രമീകരണത്തിന്റെ ഭാഗമായി തിരച്ചിൽ 11 മണിക്ക് മുമ്പ് അവസാനിപ്പിക്കണമെന്നാണ് സർക്കാർ വൃത്തങ്ങൾ അറിയിക്കുന്നത്. തിരച്ചിൽ നടത്തുന്നതിനായി ബന്ധുക്കളും നാട്ടുകാരുമായ ഏകദേശം 200 പേരുടെ പട്ടിക ജില്ലാ ഭരണകൂടം തയ്യാറാക്കി കഴിഞ്ഞിരുന്നു. ക്യാമ്പുകളിലും ബന്ധുവീടുകളിലും കഴിയുന്നവരെ ഉൾപ്പെടുത്തി 6 മേഖലയാക്കി തിരച്ചിൽ നടത്താനായിരുന്നു പദ്ധതി. എന്നാൽ വ്യാഴാഴ്ച രാത്രി 12 മണിയോടെ തിരച്ചിൽ പരിമിതപ്പെടുത്തിക്കൊണ്ടുള്ള തീരുമാനം വന്നു. ഓരോ ക്യാമ്പുകളിൽ നിന്നും 3 പേരെ മാത്രമേ സർക്കാർ വാഹനങ്ങളിൽ ഉരുൾപൊട്ടൽ മേഖലയിലേക്ക് എത്തിക്കാൻ സാധിക്കൂ. കാണാതായവരുടെ അടുത്ത ബന്ധുക്കളെ ഒഴിവാക്കി ചെറുപ്പക്കാരായവരെ മാത്രമാവും ഇവിടത്തേക്ക് പ്രവേശിപ്പിക്കാൻ അനുവദിക്കുക. മോദിയുടെ സന്ദർശനം മൂലം ശനിയാഴ്ച തിരച്ചിൽ തുടരാൻ പരിമിതിയുള്ളതിനാൽ ജനകീയ പങ്കാളിത്തത്തോടെ വിപുലമായ തിരച്ചിൽ ഞായറാഴ്ച നടത്താനാണ് ആലോചന. ജനങ്ങളെ സേവിക്കാൻ തയ്യാറായിരിക്കുന്ന സർക്കാർ സംവിധാനങ്ങൾ തന്നെ ജനങ്ങളുടെ സുരക്ഷ സംരക്ഷിക്കുന്നതിന് പകരം അവരുടെ ഉത്തരവാദിത്തങ്ങളെ തടസ്സപ്പെടുത്തിക്കൊണ്ടുള്ള ഇതുപോലെയുള്ള നടപടികൾ വളരെ വേദനാജനകമാണ്. ഇനിയും കണ്ടുകിട്ടാത്ത, മരണപ്പെട്ടിട്ടുണ്ടോ അല്ലെങ്കിൽ എവിടെയെങ്കിലും ജീവിച്ചിരിപ്പുണ്ടോ എന്നറിയാത്ത ഒരുപാട് സഹോദരങ്ങൾ വയനാട്ടിൽ ഇന്നുമുണ്ട്. അവരെയെല്ലാം കണ്ടെത്തേണ്ടതിന് പകരം ഇതുപോലെയുള്ള നടപടികൾ സ്വീകരിക്കുന്നത് വളരെ വിഷമകരമായ ഒരു കാര്യം തന്നെയാണ്. എന്നാൽ പ്രധാനമന്ത്രിയുടെ വരവോടെ വയനാട്ടിൽ ദുരന്തവുമായി ബന്ധപ്പെട്ട് കേന്ദ്രത്തിൽ നിന്നും ആവശ്യമായ സഹായം നൽകുമെന്ന് പ്രതീക്ഷിക്കുന്നതായി മുഖ്യമന്ത്രി പിണറായി വിജയൻ പറയുന്നുണ്ട്. സമഗ്രമായ പുനരധിവാസ പാക്കേജാണ് സംസ്ഥാനം ആവശ്യപ്പെട്ടതെന്ന് മുഖ്യമന്ത്രി മാധ്യമങ്ങളോട് പറഞ്ഞു.